പൊതുജനാരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ് സംബന്ധിച്ച് ഈ സഭ സഭയിൽ ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതിന്റെ ഉദ്ദേശം രാവിലെ തന്നെ ഞാൻ വ്യക്തമാക്കിയിരുന്നു സർ. സർ, ഇത് സംബന്ധിച്ച് തെറ്റായ പല പ്രചരണങ്ങളും വളരെ ആസൂത്രിതമായി നടക്കുന്നത് കൊണ്ട് ബഹുമാനപ്പെട്ട ഈ സഭയും കേരളത്തിലെ പൊതുസമൂഹവും ഇത് സംബന്ധിച്ച് ഉൾപ്പെടെയുള്ള ഇതും കേരളത്തിന്റെ സർക്കാർ ആരോഗ്യ സംവിധാനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ് സർ ഈ സഭയിൽ ഇത് ചർച്ച ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടത്. സർ, ഇന്ന് പ്രതിപക്ഷത്ത് നിന്ന് സംസാരിച്ച ബഹുമാന്യരായിട്ടുള്ള എല്ലാ എം എൽ എമാരുടെയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും സർ. സർ, കേരളത്തിന്റെ സർക്കാർ സംവിധാനങ്ങളെ അടച്ച് ആക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമം നിർഭാഗ്യകരമായി കേരളത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. സർ, എന്നെ അമ്പരപ്പിച്ചതും ദുഃഖിപ്പിച്ചതും പെരിന്തൽമണ്ണ അംഗം, ബഹുമാന്യനായിട്ടുള്ള പെരിന്തൽമണ്ണ അംഗം, അദ്ദേഹത്തിന്റെ ഒരു വാചകമാണ് സർ. അദ്ദേഹം ഈ സഭയിൽ പറയുകയാണ് സർക്കാർ ആശുപത്രികളെക്കാൾ ചെലവ് കുറവ് പുറത്താണ് എന്നുള്ളത്. സർ, ആരെ സഹായിക്കാനാണ് സർ അത്? സാർ, കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ പ്രസവം നടക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുകയാണ് സർ. അദ്ദേഹം അത് പിൻവലിക്കണം സർ. ഈ സംവിധാനം എന്നുള്ളത് sir
Please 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 Shri Vincent please, minister പറഞ്ഞോളും, minister പറഞ്ഞോളും, please please please.
sir sir
Yes yes yes.
sir sir നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി സാർ, ആദ്യത്തെ സർക്കാരിന്റെ സഖാവ് ഇ എം എസിന്റെ കാലഘട്ടത്തിൽ ഈ സഭ പാസാക്കിയ സാർവത്രിക വിദ്യാഭ്യാസ നിയമം ഉൾപ്പെടെയുള്ള വിപ്ലവകരങ്ങളായിട്ടുള്ള നിയമനിർമ്മാണങ്ങളിലൂടെ നാം ആർജിച്ച വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും സാമൂഹ്യ മുന്നേറ്റത്തിലൂടെയും രൂപപ്പെട്ടതാണ് സാർ കേരളത്തിന്റെ പൊതുജന ആരോഗ്യ സംവിധാനം. ആ സംവിധാനത്തെ ഈ നിലയിലാക്കിയതിൽ ഒരുപാട് പേരുടെ വിയർപ്പൊഴുക്കിയിട്ടുണ്ട് സാർ. ഇവിടെ ബഹുമാന്യരായിട്ടുള്ള അംഗങ്ങൾ ഭരണപക്ഷത്തു നിന്ന് സംസാരിച്ചതുപോലെ നിപ്പയിൽ ജീവൻ വെടിഞ്ഞ സിസ്റ്റർ ലിനി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോവിഡ് കാലത്ത് ജീവൻ വെടിഞ്ഞ സിസ്റ്റർ സരിത ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് ആരോഗ്യ പ്രവർത്തകരുടെ വിയർപ്പാണ് സാർ. അതോടൊപ്പം ധിഷണാശാലികളായിട്ടുള്ള ഭരണതന്ത്രജ്ഞരുടെ അവരുടെ അവരുടെ പരിശ്രമമാണ് സാർ ഇന്നത്തെ പൊതുജന ആരോഗ്യ സംവിധാനം സാർ. സാർ, അഭിമാനത്തോടെയാണ് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പൊതുജനാരോഗ്യ മേഖലയിൽ കേരളം കൈവരിച്ച മികച്ച നേട്ടങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നിവിടെ ഈ ചർച്ച നടക്കുന്നത് സാർ. സാർ, ശിശുമരണ നിരക്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം സഭയിൽ പറഞ്ഞു, കേരളം അമേരിക്കൻ ഐക്യനാടുകളേക്കാൾ മികച്ച നിലയിൽ എത്തി എന്നുള്ളത് നമ്മളെ പോലെയുള്ള ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ് സർ. അത് അഭിമാനമാണ് എന്ന് പറയുന്നതിൽ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ പ്രതിപക്ഷത്തിനൊരു അപമാനം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ആ അപമാനം ഉണ്ടാകുന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലായി സാർ. എന്താണെന്ന് അറിയുമോ? യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ ശിശുമരണ നിരക്ക് പന്ത്രണ്ടായിരുന്നു.
പന്ത്രണ്ടിൽ നിന്നാണ് അഞ്ച് എന്നുള്ള നിരക്കിലേക്ക് ശിശുമരണ നിരക്ക് കേരളത്തിൽ എത്തിയത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
മിനിസ്റ്റർ പറഞ്ഞോളും, നിങ്ങൾ കോറസ് പാടണ്ട, മിനിസ്റ്റർ പറഞ്ഞോളും.
സർ സർ അതേ അതേപോലെ തന്നെ സാർ സാർ പകർച്ചവ്യാധി പ്രതിരോധ പൊതുജനാരോഗ്യ സംവിധാനം നമ്മളൊരു ഒരു പോസ്റ്റ് കോവിഡ് കാലത്താണല്ലോ നിൽക്കുന്നത് സാർ.
മിനിസ്റ്റർ നന്നായി പ്രസന്റ് ചെയ്യുന്നുണ്ട്, പറഞ്ഞോളും.
ഈ കോവിഡ് കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു നിർത്തുകയാണ്, നിങ്ങൾ കോവിഡിന്റെ ക്രെഡിറ്റ് ഒന്നും അടിക്കണ്ട. എന്താണ് ഈ സഭയിൽ പറഞ്ഞിട്ടുള്ളത് സാർ? എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉയർത്തിയിട്ടുള്ളത് സാർ? കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഈ സഭയിലും അവർ പറഞ്ഞില്ലേ സാർ? പി പി കിറ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവർ ഉന്നയിച്ചില്ലേ സാർ? സാർ, കേരളത്തിന്റെ ആരോഗ്യ സംവിധാനം, ആരോഗ്യ സർക്കാർ, ആരോഗ്യ വകുപ്പ് എടുക്കുന്ന നടപടികൾ തെറ്റാണ് എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്രിയാത്മകമായിട്ടുള്ള ഒരു നിർദ്ദേശം അവർ മുന്നോട്ട് വെച്ചിട്ടില്ല. അവരെല്ലാവരും പറഞ്ഞ ഒരു വാക്കാണ്, ഇരുട്ടിൽ തപ്പുകയാണ്, ഇരുട്ടിൽ തപ്പുകയാണ്. വാസ്തവത്തിൽ കേരളത്തിലെ പ്രതിപക്ഷമാണ് സാർ ഇരുട്ടിൽ തപ്പുന്നത്. അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിഞ്ഞുകൂടാ. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇതെങ്ങനെ, ഇത് ജനങ്ങളിൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തിന്റെ മുന്നിൽ കേരളത്തിലെ പ്രതിപക്ഷം ഇരുട്ടിൽ തപ്പുകയാണ് സാർ ചെയ്യുന്നത്. സാർ, ഇവിടെ കോവിഡ് കാലത്ത് ഇപ്പോ വൈറ്റൽ രജിസ്ട്രേഷൻ സർവേ റിപ്പോർട്ട് പുറത്തു വന്നു sir. Vital registration survey report പുറത്തു വന്നപ്പോ എന്താ കണ്ടത്? നമ്മൾ കണ്ടത് ഇന്ത്യയിൽ ഏറ്റവും മികച്ച നിലയിൽ മരണനിരക്ക്, കോവിഡ് മരണനിരക്ക് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കേരളമാണ് എന്നുള്ളതാണ് സാർ. സാർ, നമ്മൾ കണ്ടു ഡബ്ല്യു എച്ച് ഒ, ലോകാരോഗ്യ സംഘടന പറഞ്ഞു ഇന്ത്യയിൽ നാൽപ്പത്തി അഞ്ച് ലക്ഷം മരണങ്ങൾ കോവിഡ് കാലത്ത് ഉണ്ടായി എന്നുള്ളതാ. പക്ഷേ ഇന്ത്യയിലെ ഔദ്യോഗികമായിട്ടുള്ള കണക്ക് എത്രയാണ് സാർ? പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ഓർ മൈനസ് വളരെ പോയിന്റ് സംതിങ് അല്ലെങ്കിൽ ആ നിലയിൽ മാത്രമാണ് അത് ശാസ്ത്രീയമായി തന്നെ അംഗീകരിക്കപ്പെട്ടതാണ് സാർ. അപ്പൊ അതിലെന്താണ് കേരളത്തിന്റെ ഭരണപക്ഷത്തിന്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് തന്നെ, അതോടൊപ്പം തന്നെ സാർ കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ പൊതുസമൂഹം എല്ലാവരും ഇതിൽ പങ്കാളികളാണ് സാർ. അതോടൊപ്പം നിപ്പ സാർ, നിപ്പ പ്രതിരോധത്തിൽ ഇപ്പൊ ആഗോളതലത്തിൽ എഴുപത് ശതമാനത്തിന് മുകളിൽ മരണനിരക്കുള്ള ഒരു രോഗത്തെ മുപ്പത് മുപ്പത്തിമൂന്ന് ശതമാനം മരണനിരക്ക് പിടിച്ചുകെട്ടാൻ കേരളത്തിന് സാധിച്ചു. ഞാൻ പറയുന്നത് ശരിയല്ലേ? നിങ്ങൾക്ക് അത് ഖണ്ഡിക്കണമെങ്കിൽ ഖണ്ഡിക്കാം, വസ്തുതാപരമായിട്ട് ഖണ്ഡിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോട് ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോൾ നമ്മുടെ നിപ്പ രോഗികൾ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ കേരളത്തിന് കഴിഞ്ഞു. മുപ്പത്തിമൂന്ന് ശതമാനം മാത്രമാണ് സാർ അതിൽ മരണനിരക്ക്. മങ്കി പോക്സുമായിട്ട് ബന്ധപ്പെട്ട് സാർ, സാർ ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഒരു മങ്കി പോക്സ് കേസ് ഉണ്ടായി. വിദേശത്ത് നിന്ന് വരുന്ന ആളുകളിൽ നിന്ന് മറ്റൊരു രണ്ടാമതൊരാളിലേക്ക് രോഗം പകരുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കാൻ ഈ കാലഘട്ടത്തിൽ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട് സാർ. അത് പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ മികവായിട്ട് കാണണം സാർ. സിക്ക കൊതുകുജന്യ രോഗമാണ്. കൊതുകുജന്യ രോഗം സിക്ക റിപ്പോർട്ട് ചെയ്തപ്പോൾ സാർ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെ ഉൾപ്പെടെ വളരെ ഗുരുതരമായിട്ട് ഒരു പക്ഷേ ബാധിച്ചേക്കാവുന്നതാണ്. പക്ഷെ അതിനെ പിടിച്ചുകെട്ടുവാൻ, ഞാൻ ഈ കാലഘട്ടത്തിലെ കാര്യം മാത്രമാണ് പറയുന്നത് സാർ, അതിനെ പിടിച്ചുകെട്ടുവാൻ കേരളത്തിന് സാധിച്ചു എന്നുള്ളതാണ് സാർ. ചികിത്സാ മേഖലയിലും അതോടൊപ്പം തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലും മറ്റ് പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളിലും മികച്ച പ്രവർത്തനം കേരളത്തിന്റെ ആരോഗ്യരംഗം കാഴ്ചവെച്ച് തന്നെയാണ് സാർ മുന്നോട്ട് പോകുന്നത്. സാർ, ചികിത്സാ രംഗത്തുണ്ടായ മാറ്റം, ഇവര് ഹൃദയ ശസ്ത്രക്രിയക്ക് ഉപകരണങ്ങളില്ല എന്ന് പറയുന്നു സാർ. സാർ, ഉപകരണങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്.
കേരളത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ, എല്ലാ മെഡിക്കൽ കോളേജുകളിലും കാത്ത് ലാബുകൾ ഉണ്ടെങ്കിൽ സാർ, ആ കാത്ത് ലാബുകൾ സ്ഥാപിച്ചിട്ടുള്ളതെല്ലാം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് സാർ. ഈ ഒമ്പത് വർഷം മുൻപ് ജില്ലാ ആശുപത്രികളിൽ കാത്ത് ലാബ് ഉണ്ടായിരുന്നില്ല സാർ. പക്ഷേ ഈ ഒൻപത് വർഷത്തിന് ഇപ്പോൾ നമ്മൾ ഇപ്പുറം നമ്മൾ സംസാരിക്കുമ്പോൾ പതിമൂന്ന് ജില്ലകളിൽ ജില്ലാ ആശുപത്രികളിൽ കാത്ത് ലാബുകൾ ഉണ്ട്. എന്താണ് അതിന്റെ മാറ്റം? അതുകൂടി നമ്മൾ സംസാരിക്കണ്ടേ? ആ മാറ്റം സംസാരിക്കുമ്പോഴാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് എങ്ങനെ ഗുണപരമായി ഇത് ഈ മാറ്റം അനുഭവവേദ്യമായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ സാർ. സാർ, നേരത്തെ കാത്ത് ലാബുകൾ സ്ഥാപിക്കുന്നതിന് മുൻപ് ആശുപത്രികളിൽ എത്തി മരണപ്പെടുന്നവരുടെ എണ്ണം, കാർഡിയാക് അറസ്റ്റ് മൂലം മരണപ്പെടുന്നവരുടെ ശതമാനം മുപ്പത് ശതമാനമായിരുന്നു സാർ. പക്ഷെ ഇപ്പോൾ അത് ആറ് ശതമാനമായിട്ട് കുറയ്ക്കുവാൻ കേരളത്തിൽ കഴിഞ്ഞു സാർ. സാർ, പണ്ട് പല സ്വകാര്യ ആശുപത്രികളുടെയും പരസ്യ ബോർഡുകൾ ഉണ്ടായിരുന്നു, ആറ് ലക്ഷം രൂപ, അഞ്ചര ലക്ഷം രൂപയ്ക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നു. ഇന്ന് ആ സ്ഥാനത്ത് സാർ അവർ പറയുകയാണ് ഒന്നര ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപയ്ക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നു. എന്തുകൊണ്ടാണ് സാർ? സാർ, കേരളത്തിലെ കാത്ത് ലാബുകളിൽ സൗജന്യമായി കാസ്പിലൂടെ ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഒരുക്കി എന്നുള്ളത് കൊണ്ടാണ് സാർ അത് സാധ്യമായിട്ട് ഉള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഇടപെടൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ളതാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും സാർ. മെഡിക്കൽ വിദ്യാഭ്യാസം, ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് സാർ, ക്യാൻസർ ട്രീറ്റ്മെന്റ് ക്യാൻസർ ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് R C C, M C C ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ കൂടാതെ മെഡിക്കൽ കോളേജുകൾ, അതുകൂടാതെ ഇരുപത്തിയെട്ട് ജില്ലാ ആശുപത്രികൾ, ഇവിടെ മികച്ച ചികിത്സാ സംവിധാനങ്ങൾ. മെഡിക്കൽ കോളേജുകളിൽ ലിനാക് മെഷീൻ ഉണ്ടായിരുന്നില്ല സാർ യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ, അത് എൽ ഡി എഫിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് സാർ. എന്റെ മുന്നിൽ ഉള്ളത് ഒരു പത്രത്തിന്റെ കട്ടിംഗ് ആണ് സാർ. സാർ, ഈ പത്രത്തിന്റെ കട്ടിങ്ങിൽ പറയുന്നത് രൂക്ഷ വിമർശനവുമായി മനുഷ്യാവകാശ കമ്മീഷൻ, കൊച്ചി ക്യാൻസർ സെന്റർ ജലരേഖയായി, കമ്മീഷൻ ഉത്തരവ് ചീഫ് സെക്രട്ടറി തള്ളി. ക്യാൻസർ സെന്റർ അട്ടിമറിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി മനുഷ്യാവകാശ കമ്മീഷൻ. ജസ്റ്റിസ് ജെ ബി കോശിയാണ് സാർ അന്നത്തെ കമ്മീഷൻ. അപ്പോ ഒരു ജില്ലാ സഹകരണ ബാങ്ക് നാനൂറ്റൻപത് കോടി രൂപ നൽകാം എന്ന് പറഞ്ഞിട്ടും അത് അംഗീകരിക്കാതെ കൊച്ചിയിൽ ക്യാൻസർ സെന്റർ വേണ്ട എന്ന നിലപാടെടുത്ത യു ഡി എഫ് സർക്കാരായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ സാർ, എൽ ഡി എഫ് സർക്കാർ വന്നപ്പോൾ കിഫ്ബിയിലൂടെ പണം അനുവദിച്ചുകൊണ്ട് സാർ മധ്യ കേരളത്തിലെ ഏറ്റവും മികച്ച ക്യാൻസർ സെന്റർ കൊച്ചിയിൽ തയ്യാറായിരിക്കുകയാണ് സാർ. അതിന്റെ എക്യുപ്മെന്റ്സ് ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇൻസ്റ്റലേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ അവിടെ നമുക്ക് പ്രവർത്തനം ആരംഭിക്കാനായിട്ട് കഴിയും സാർ. അങ്ങനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകളിൽ ഓരോന്നിലും കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വിസ്മയകരമായിട്ടുള്ള മാറ്റമുണ്ട് സാർ. സാർ, ഇവിടെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ ഓരോരുത്തരായി സംസാരിച്ചല്ലോ, അവര് പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഞാൻ പിന്നീട് വരാം സാർ. സാർ, റോബോട്ടിക് സർജറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേരളത്തിൽ ചികിത്സാ സംവിധാനത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. കാർട്ടിസെൽ തെറാപ്പി സാർ, ബഹുമാനപ്പെട്ട ചെയർ, അങ്ങയുടെ മണ്ഡലത്തിലുള്ള മലബാർ ക്യാൻസർ സെന്റർ ഇന്ത്യയിൽ വളരെ കുറച്ച് ആശുപത്രികൾ മാത്രമേ ഉള്ളൂ, ഒരു സർക്കാർ ആശുപത്രിയിലുമില്ല സർ. അതായത് രോഗമില്ലാത്ത കോശങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് രോഗമുള്ള കോശങ്ങളെ, ക്യാൻസർ കോശങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതിയാണ് sir CAR T cell CAR T cell therapy. അൻപത് ലക്ഷം, അറുപത് ലക്ഷം, എഴുപത് ലക്ഷം രൂപ പുറത്താകുന്ന ആ ചികിത്സ ദാ മലബാർ ക്യാൻസർ സെന്ററിൽ, ഇപ്പൊ തൊട്ടടുത്ത് തന്നെ ആർ സി സിയും വികസിപ്പിക്കുകയാണ് സർ. മലബാർ ക്യാൻസർ സെന്ററിൽ അവിടെ വളരെ വിജയകരമായി ചെയ്യുന്നു സർ. ഇതാണ് കേരളത്തിലെ ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള മാറ്റം. ഇതിൽ ബേജാറായിട്ട് കാര്യമില്ല സർ, ഇതിൽ ബേജാറായിട്ട് ഒരു കാര്യവുമില്ല സർ. ഇങ്ങനെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സർ, യു ഡി എഫിന്റെ കാലത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. പക്ഷേ നിർഭാഗ്യവശാൽ ആ രോഗി മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ ബഹുമാന്യനായിട്ടുള്ള റാന്നി അംഗം പറഞ്ഞു നാൽപ്പത് നാൽപ്പത്തി അഞ്ചും ലക്ഷം അതിലും അപ്പുറം രൂപ ആവശ്യമായി വരുന്നു പുറത്ത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചോദിച്ചു, എന്തുകൊണ്ട് സർക്കാർ സംവിധാനത്തിൽ ഇത് നമുക്ക് ചെയ്തുകൂടാ? അങ്ങനെ കേരളത്തിൽ സർ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം പതിനാലാം തീയതി കോട്ടയം മെഡിക്കൽ കോളേജിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സൗജന്യമായി ആരംഭിച്ചു സർ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുന്നു സർ. കോഴിക്കോട് ട്രാൻസ്പ്ലാന്റേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അത് ഇപ്പോ ഉടനെ തന്നെ ആരംഭിക്കാനായിട്ട് പോവുകയാണ്.